യേശുവുമായി ചേർന്ന് നിൽക്കുവാനും അവിടത്തോട് വളരെ അടുത്തൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിനും വിശുദ്ധ മദർ തെരേസ കണ്ടെത്തിയ വലിയൊരു സീക്രട്ട് ഇതായിരുന്നു. അതൊരു സിമ്പിളാണ്. എളുപ്പത്തിൽ ആർക്കും ഈശോയുമായി ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുന്ന മൂന്നേ മൂന്ന് വാക്ക് മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അതെന്തായിരുന്നുവെന്നോ? രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ പറയണം, ഗുഡ് മോർണിംഗ് ജീസസ്. യേശുവുമായി അടുത്ത ബന്ധം പുലർത്തുവാനും സർവവും ഈശോയ്ക്ക് സമർപ്പിക്കുവാനുമുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു കുറുക്കു വഴിയാണ് ഇതെന്ന് മദർ തെരേസയിൽ നിന്നും ഈ ട്രിക്ക് മനസ്സിലാക്കിയ ഫാദർ ഗാരി കാസ്റ്റർ തൻ്റെ Mother Teresa taught me this simple trick to become closer to Jesus എന്ന വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ ഈ ഏറ്റവും ലളിതമായ പ്രാർത്ഥന യേശുവുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്നുവെങ്കിൽ നാളെ മുതൽ കണ്ണു തുറക്കുന്ന നിമിഷം തന്നെ ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലി നോക്കണം, അനുഭവിച്ചറിയണം.